നമസ്കാരം. ജോലി വേണമെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കില്ലെന്ന് കരാർ ഒപ്പിടണം. ഇടയ്ക്ക് മിന്നൽ പരിശോധനയുണ്ടാകും. ലഹരിയിൽ കുടുങ്ങിയാൽ പണി പോകും. സ്വകാര്യ മേഖല കേന്ദ്രീകരിച്ച് കൊച്ചി സിറ്റി പോലീസിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കാനൊരുങ്ങുന്ന ലഹരി വിരുദ്ധ പദ്ധതിയിൽ ഉൾപ്പെടുന്നതാണ് ഇതെല്ലാം. കൊച്ചിയിൽ തുടങ്ങുന്ന പദ്ധതി വിജയകരമായാൽ സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിക്കും. I T കമ്പനികളിൽ നിന്നാണ് ഇതിന്റെ തുടക്കം. Policy for prevention of drug abuse എന്ന പേരിൽ തയ്യാറാക്കിയിരിക്കുന്ന കരട് നയമനുസരിച്ച് ജോലിയിൽ പ്രവേശിക്കുന്ന സമയത്ത് ഓരോ ജീവനക്കാരനും മയക്കുമരുന്ന് ഉപയോഗിക്കില്ല എന്ന കരാർ ഒപ്പിടണം. സ്ഥാപന ഉടമ ആവശ്യപ്പെടുന്ന സമയത്ത് പരിശോധനയ്ക്കും ഹാജരാകണം. മയക്കുമരുന്ന് ഉപയോഗം തെളിഞ്ഞാൽ പിരിച്ചുവിടാൻ തൊഴിലുടമയ്ക്ക് അധികാരമുണ്ടാകും. രക്തം, മൂത്രം, മുടി എന്നിവയാണ് പരിശോധിക്കുക. Police commissioner S Shyam Sundar I T കമ്പനികളുടെ കൂട്ടായ്മയായ ജി ടെക്കുമായി ഉൾപ്പെടെ കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് പദ്ധതി ആസൂത്രണം ചെയ്തത്. തുടർ നടപടികൾക്കായി നയത്തിന്റെ കരട് കമ്പനികൾക്ക് അയച്ചിട്ടുണ്ട്. I T സ്ഥാപനങ്ങൾ ഉൾപ്പെടെ വിവിധ വാണിജ്യ വ്യവസായ മേഖല പ്രതിനിധികളുമായി ചർച്ച നടത്തിയിരുന്നു. എല്ലാവരും സഹകരണം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. I T കമ്പനികൾക്കിടയിൽ സമവായമുണ്ടാക്കുന്നതിന് പിന്തുണ തേടി ഇൻഫോ പാർക്ക് സിഇഒയ്ക്കും കത്തയച്ചിട്ടുണ്ടെന്നും Kochi city police commissioner S Shyam Sundar വ്യക്തമാക്കി. കൊച്ചിയിൽ മാത്രം കഴിഞ്ഞ വർഷം ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഏഴായിരത്തോളം കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ബാംഗ്ലൂരുവിൽ ഗ്രാമിന് ആയിരം രൂപയുള്ള ലഹരി കൊച്ചിയിലെത്തുമ്പോൾ ആറായിരം മുതൽ ഏഴായിരം വരെയാകും. ഇരുപത്തഞ്ചിനും മുപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള, നല്ല ജോലിയുള്ള, സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവരാണ് വലിയ വില കൊടുത്ത് മയക്കുമരുന്ന് വാങ്ങുന്നത്. രാജ്യത്ത് തൊഴിലെടുക്കുന്നവരിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും സ്വകാര്യ മേഖലയിലാണ്. അതേസമയം ലഹരിക്കെതിരെയുള്ള എന്ത് നടപടിയും സ്വാഗതം ചെയ്യും. നിയമത്തിന്റെ പിൻബലമുണ്ടെങ്കിൽ പോലീസ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ തയ്യാറാണെന്ന് ജിടെക് സെക്രട്ടറി വി ശ്രീകുമാർ പറഞ്ഞു. നമ്മുടെ പുതുതലമുറയിൽ ചിലരെങ്കിലും സ്വന്തം ജീവിതത്തെയും ഏറെ പ്രതീക്ഷകളുമായി ഒപ്പമുള്ള രക്ഷിതാക്കളെയും സമൂഹത്തെയും മറന്ന് ലഹരിക്ക് അടിമയാകുന്നത് കണ്ട് ആശങ്കപ്പെടുകയാണ് കേരളം. ലഹരി മരുന്നുകളുടെ കടത്തും ഉപയോഗവും സംബന്ധിച്ച കേസുകൾ വൻതോതിൽ ഇവിടെ വർദ്ധിക്കുന്നുണ്ട്. എങ്ങനെ മുറിച്ചു മാറ്റിയാലും ഭയാനകമായ കരുത്തോടെ വീണ്ടും ആഴത്തിലും വ്യാപ്തിയിലും വേര് പടർത്തുകയാണ് ലഹരി സംഘങ്ങൾ. നഗരങ്ങൾ മുതൽ ഗ്രാമങ്ങൾ വരെ ലഹരി മരുന്നുകളുടെ ഉപയോക്താക്കളെയും വിൽപ്പനക്കാരെയും കൊണ്ട് നിറയുകയാണ്. വലിയ നഗരങ്ങൾ വലിയ ലഹരിക്കയത്തിൽ മയങ്ങിക്കിടക്കുന്നു. വിദ്യാർത്ഥികളെ ഉൾപ്പെടെ ഇരകളാക്കി പിടിമുറുക്കുന്ന ലഹരിവല കേരളത്തിന്റെ മുന്നിലുള്ള ഏറ്റവും അപകടകരമായ പ്രശ്നങ്ങളിൽ ഒന്നായി കഴിഞ്ഞു. മണി ചെയിൻ മാതൃകയിൽ കേരളത്തിൽ ലഹരി വിൽപ്പന വ്യാപിക്കുന്നതായി കേന്ദ്ര ലഹരിവിരുദ്ധ ഏജൻസിയായ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ ഇന്റലിജൻസ് വിഭാഗം റിപ്പോർട്ട് ചെയ്തതും നാം കേൾക്കുകയുണ്ടായി. ഇത്തരം കേസുകൾ ശ്രദ്ധയിൽപ്പെട്ടതായി സംസ്ഥാന എക്സൈസ് ഇന്റലിജൻസ് വിഭാഗവും കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേരളത്തിൽ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം വർദ്ധിക്കുകയും അതിന്റെ വിൽപ്പനയ്ക്കും വിതരണത്തിനും പുതിയ മാർഗങ്ങൾ രൂപപ്പെടുകയും ചെയ്യുന്നതിന്റെ ആശങ്കാജനകമായ വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. അതീവ ഗുരുതരമായ ഈ സാമൂഹിക പ്രശ്നത്തെ നാടിനെ ആകെ അണിനിരത്തി നേരിടുമെന്ന് എന്നേ നിയമസഭയിൽ വ്യക്തമാക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ലഹരിക്കെതിരെയുള്ള ഈ വലിയ ദൗത്യത്തിന് നേരിട്ട് മേൽനോട്ടം വഹിക്കേണ്ടതുണ്ട്. ബഹുതലങ്ങളിൽ ഇടർച്ചയില്ലാതെ നീങ്ങേണ്ട ദൗത്യം തന്നെയാണ് ലഹരിവിരുദ്ധ പോരാട്ടം. അതുകൊണ്ട് തന്നെ വ്യാപക പരിശോധനയും ലഹരിവിരുദ്ധ നാടുണർത്തലും അടക്കമുള്ള കർമ്മ പദ്ധതികൾ തുടർ പ്രക്രിയയാക്കേണ്ടതുണ്ട്.